അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു കോടി നന്ദി. എൻ്റെ പേര് നീന. ഞാൻ ചാത്യാത്ത് ഇടവകയിൽ നിന്ന് വരുന്നു, പച്ചാളം. ഇതിപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് ജാനുവരി 1, 2023-ലാണ്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. രണ്ട് സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡും മോളും ഇപ്പോൾ വിദേശത്ത് കാനഡയിലാണ്. മോള് 12th കഴിഞ്ഞ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നു. ഹസ്ബൻഡ് വർക്ക് പെർമിറ്റായിട്ട് കാനഡയിലും. പക്ഷേ ഇത് രണ്ടും നടന്നത് എനിക്ക് ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം അതൊക്കെ ഒരു 20 എന്താ വെച്ചാൽ ഒരു 10, 7, 8 റിജക്ഷൻ കഴിഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മോൾക്കും അങ്ങനെ ഒരു അപ്രൂവൽ കിട്ടിയത് കാനഡയിൽ പോകാൻ. ഒരിക്കലും കിട്ടാത്ത കാര്യമാണ് അതിവിടെ വന്നതിന് ശേഷം മാത്രമാണ് എനിക്ക് ലഭിച്ചത്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്, നാട്ടിലിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ലഭിച്ച 6 കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത്. ആദ്യത്തേത്, എൻ്റെ മോള് 12th കഴിഞ്ഞിപ്പോൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കുകയാണ്. ചെന്ന ടൈമിൽ ഫസ്റ്റ് സെമിസ്റ്റർ എക്സാം, അത് ലാസ്റ്റ് എക്സാം മോള് മെയിൽ ചെക്ക് ചെയ്തില്ല. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ഡേറ്റ് അത് അവൾ കണ്ടില്ല. അപ്പോൾ അത് മിസ്സായിപ്പോയി, എക്സാം എഴുതാൻ പറ്റിയില്ല. അപ്പോൾ അത് ഫൈനൽ എക്സാമാണ്, നമ്മളത് എഴുതിയില്ലെങ്കിൽ ആ സെമിസ്റ്റർ ഫെയിലാവും. അപ്പോൾ ഭയങ്കര പാടാണ് ഫെയിലായി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ മോള് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്ക് മെയിൽ ഞാൻ ഇപ്പോഴാണ് കണ്ടത്, എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമിൽ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കണമായിരുന്നു, എല്ലാവരും ഗസ്റ്റൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കരഞ്ഞിട്ട് ഞാൻ മാറി നിന്ന് കരഞ്ഞു. എന്നിട്ട് പിന്നെ മുഖമൊക്കെ കഴുകി അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഓടി വന്ന് മാതാവിൻ്റെ അവിടെ തിരി കത്തിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, ഈ എക്സാം മോൾക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അത് ഫെയിലാവൂലേ ഫസ്റ്റ് സെമിസ്റ്റർ തന്നെ. അപ്പം ഞാൻ ഇങ്ങനെ മോളോട് പറഞ്ഞു, നീ അവിടെ പ്രാർത്ഥിക്ക്. അപ്പോൾ അവളും മാതാവിൽ വിശ്വാസം ഉള്ള മോൾ തന്നെയാണ്. അവളും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, നീ മെയിൽ അയക്ക് സാറിന്. അത് പ്രകാരം മോള് മെയിൽ അയച്ചു. 3 days ആയിട്ടും റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷൻ ഒന്നും കൂടി കൂടി. പിന്നെ മൂന്നാമത്തെ ദിവസം എൻ്റെ മോൾ എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മി റിപ്ലൈ വന്നു, സാറ് ചോദിക്കുന്നത് എൻ്റെ ഒരു ടൈം കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം പറഞ്ഞാൽ നമുക്ക് എക്സാം എടുക്കാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. കാരണം ഒരിക്കലും അങ്ങനെയൊന്നും നമ്മളുടെ ഒരു ടൈമിലൊന്നും ആരും എടുക്കില്ല എക്സാം. പക്ഷേ എൻ്റെ മോൾക്ക് ആ എക്സാം എഴുതാൻ പറ്റി, അവളത് പാസ്സാകുകയും ചെയ്തു. പിന്നെ രണ്ടാമത് ഞാൻ വെച്ച കാര്യം, എൻ്റെ ഡാഡിയും മമ്മിയും കാനഡ PR ഉള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഡാഡിയും മമ്മിയും ഒരിക്കലും അവിടെ നിൽക്കില്ല, നാട്ടിലാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു 2 മാസം നിന്നിട്ട് തിരിച്ചു പോരും. കാനഡയിൽ എന്ന് പറഞ്ഞാൽ 5 ഇയേഴ്സിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് 2 വർഷമെങ്കിലും അവിടെ നിന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ 5 വർഷം കഴിയുമ്പോൾ അത് റിന്യൂ ചെയ്ത് കിട്ടില്ല.
പക്ഷേ എന്ത് പറഞ്ഞാലും ഡാഡിക്ക് നാട്ടിൽ തന്നെ ഇഷ്ടം. അപ്പോൾ റിന്യൂവൽ ടൈം ആയപ്പോൾ അവർ നമ്മളോട് റീസൺ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇവിടെ ഉണ്ടാകാതെ നാട്ടിൽ തന്നെ നിന്നത്. അപ്പോൾ അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഡാഡിക്കും മമ്മിക്കും അത് റിന്യൂവൽ ആയി കിട്ടണമെന്ന്. അപ്പോൾ അവിടെ നമ്മൾ കൊടുത്ത റീസൺ കോവിഡൊക്കെ ആയിരുന്നു, അതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു റീസണാണ് കൊടുത്തത്. എന്നാലും അത് എത്രത്തോളം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതും മാതാവ് രണ്ടുപേർക്ക് അപ്രൂവൽ തന്നു, അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത് എൻ്റെ ഡാഡിക്ക് വയറിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് വയറ്റിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല, കല്ല് പോലെ ഇരിക്കുമായിരുന്നു വയറ്. അത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഡാഡി ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പക്ഷെ അത് പിന്നെയും പിന്നെയും അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. കാനഡയിൽ പോയാലും അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊന്നും ശരിയാകാത്തതുകൊണ്ട് ഡാഡി തിരിച്ച് നാട്ടിലോട്ട് വന്ന് നമ്മുടെ അമൃതയിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതും ഈ പ്രാവശ്യം അതുപോലെ ഡാഡി വന്നു, അമൃതയിൽ പോയി ചെയ്തിട്ടൊന്നും ഡാഡിക്ക് അത് മാറുന്നില്ല. അപ്പോൾ അവരത് ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഉടമ്പടിയിൽ വെച്ചു. എൻ്റെ വയറ്റിൽ തന്നെ ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, പിന്നെ ബയോപ്സി നെഗറ്റീവ് ആയിരിക്കണമെന്നും പ്രാർത്ഥിച്ചു. അത് രണ്ടും അതുപോലെ തന്നെ ഡാഡി ഇപ്പോഴും ഒരു പ്രശ്നമൊന്നുമില്ല വയറിന്, നോർമലായിട്ട് ഡാഡി ഇത്ര ഇപ്പോൾ ഒരു വർഷത്തോളമായി ഒരു കുഴപ്പമില്ല ഡാഡിക്ക്. പിന്നെ അത് ശരിയായി കിട്ടി. പിന്നെ വരുന്നത് നാലാമത് എൻ്റെ മോളുടെ സെയിം ഫോർത്ത് സെമിസ്റ്ററിൽ മോൾക്ക് ഒരു സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, മമ്മി ഇത് ഫെയിലാവും ഞാൻ ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ അങ്ങനെ പറയല്ലേ, നീ പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ നീ എക്സാം എഴുതുമ്പോൾ മാതാവിൻ്റെ തേനും ഉപ്പൊക്കെ കഴിച്ചിട്ട് പോ. പിന്നെ അവൾക്ക് ലോക്കറ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കാം, മോള് എക്സാം എഴുതിക്കും, മോള് പാസ്സാവും. അപ്പോൾ നമുക്ക് പാസ്സാണെങ്കിൽ അറ്റ്ലീസ്റ്റ് 50 വേണം. അപ്പോൾ എൻ്റെ മോൾ എക്സാം എഴുതിയിട്ട് മമ്മി പറഞ്ഞു, മമ്മി നല്ല ടഫായിരുന്നു, ഞാൻ ഫെയിലാവും മമ്മി. അപ്പോൾ ഞാൻ അപ്പോഴും പറയും, മോളെ നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കണേ? പക്ഷേ എക്സാം വന്നപ്പോൾ അവൾക്ക് 50.2, അതായത് പാസ്സായി. അപ്പോൾ അതും മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഞാനൊരു കാര്യം എഴുതിയിട്ടുണ്ട്, പക്ഷേ സിസ്റ്ററോട് പറയാൻ വിട്ടുപോയി. എൻ്റെ മോളുടെ ജോലിയുടെ കാര്യമാണ്. മോള് കാനഡയിൽ സ്റ്റുഡൻ്റായിട്ടാണല്ലോ പോയത്. അപ്പോൾ 6 മാസം ജോലി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞൊരു ജോലി അവൾക്ക് കിട്ടി. പക്ഷെ അത് ഈ KFC ഒക്കെ പോലത്തെ ഉള്ളൊരു ഷോപ്പാണ്, അവിടെ കിച്ചണിലായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ അത്രയും ഒന്നും കിച്ചണിൽ ജോലി ചെയ്യാത്ത ആളായതുകൊണ്ട് എപ്പോഴും കൈയൊക്കെ പൊള്ളലും ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അതൊരു 1 മന്ത് കഴിഞ്ഞപ്പോൾ അവളുടെ ജോലി പോയി. അപ്പോൾ എനിക്ക് ഇച്ചിരി വിഷമമില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വേറെ നല്ല ജോബ് കിട്ടുമെന്ന്. അപ്പോൾ അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, എൻ്റെ മോൾക്ക് പറ്റിയൊരു ജോലി തന്നെ മാതാവ് കൊടുക്കണേന്ന്. അത് പ്രകാരം മോൾക്ക് പെട്ടെന്ന് വേറൊരു ജോബ് കിട്ടി. അതും നല്ല അത്യാവശ്യം നല്ലൊരു ഷോപ്പാണ്, റെസ്റ്റോറൻറ്റ് തന്നെ. അതിൽ കാഷ്യറായിട്ടാണ്, ഇപ്പോഴും കാഷ്യറായിട്ട് തന്നെ എൻ്റെ മോളിപ്പോൾ ഒരു 7 months ജോലി ചെയ്യുന്നു.
അവളെല്ലാ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ ഒന്നും ചെയ്യാതിരുന്നൊരു മോളും കൂടിയാണ്. ഇപ്പം എൻ്റെ മോള് തന്നെ എല്ലാ കാര്യവും ചെയ്ത് നല്ല മിടുക്കിയായിട്ട് അവിടെ നിൽക്കുന്നു. പിന്നെ വരുന്നത് ഇപ്പോൾ ഞാൻ ഹസ്ബൻഡ് കാനഡയിൽ ആയിരുന്നല്ലോ. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു കൈ ഫ്രാക്ചറായി, വിരലൊടിഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവർ പറഞ്ഞത് വിരൽ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നമുക്ക് നാട്ടിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ കുട്ടീനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല ആ പയ്യനെ. അപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് ആ പയ്യൻ്റെ കൂടെ ജസ്റ്റ് ഇപ്പോൾ തീരുമാനിക്കുന്നു, അടുത്ത ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു, പോരുന്നു. ഹസ്ബൻഡ് ഉടുത്ത ഉടുപ്പിലായി പോന്നു, ഈ പുള്ളിനെ കൂടി കയറി പോന്നു. അപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ പയ്യൻ്റെ കൈയൊക്കെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സർജറി ഒന്നും വേണ്ടി വന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ പേപ്പേഴ്സ് എല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ സബ്മിറ്റ് എന്ന് പറയുമ്പോഴും അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം ഞാൻ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ നാട്ടിൽ ഒറ്റയ്ക്കായിരുന്നു, ഹസ്ബൻഡും മോളും പോയിട്ട്. അപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് വിസിറ്റിങ്ങിന് ഇടാം, കാരണം നമ്മുടെ കാറ്റഗറി ഓപ്പൺ ആയിട്ടില്ലല്ലോ, അപ്പോൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വിസിറ്റിങ്ങിന് ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ഞാൻ എല്ലാ പേപ്പേഴ്സും റെഡിയാക്കി, ആഫിഡവിറ്റ്, പോലീസ് ക്ലിയറൻസ്, മെഡിക്കല് എല്ലാം ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ പോണ ടൈമിൽ നമ്മളെല്ലാം കാനഡയിൽ നിന്നാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞ് നമുക്ക് വിസിറ്റിംഗ് ചെയ്യണ്ട, ഡിപ്പെൻഡൻ്റ് ആയിട്ട് ചെയ്യാം, നിങ്ങളുടെ കാറ്റഗറി ഓപ്പൺ ആയിട്ടുണ്ട്, എങ്കിലും അത് അത്ര ഷുവറല്ല, നമുക്ക് വിസിറ്റിംഗ് വേണ്ട, എന്തായാലും ഡിപ്പെൻഡൻറ്റിനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും ദേഷ്യവും വന്നു. കാരണം തലേ ദിവസം ഞാൻ വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു, ഇനിയിപ്പോൾ അതെല്ലാം ചേഞ്ച് ചെയ്ത് രണ്ടാമത് വീണ്ടും നമ്മൾ PCCയും എല്ലാ കാര്യങ്ങളും നമ്മൾ വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ PCC ആയാലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇത്ര ടൈം എടുക്കും. പക്ഷേ എനിക്ക് PCC മൂന്നാമത്തെ ദിവസം കിട്ടി. അതെന്ന് വെച്ചാൽ ഞാൻ നേരെ ഡയറക്റ്റ് എനിക്ക് ഒരു അങ്കിൾ പരിചയം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കും കേട്ടോ. പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ എന്ത് കാര്യം ചെയ്യുമ്പോഴും. എൻ്റെ മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാ സ്ഥലത്തും ഒരാൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഒരു അങ്കിളുണ്ട്, എനിക്കൊരു ഷോപ്പുണ്ട്, ഞാൻ കോഫി ഷോപ്പ് നടത്തുന്നുണ്ട് ഒറ്റയ്ക്ക്. അപ്പോൾ അവിടെ വരുന്ന അങ്കിൾ എന്നെ അവിടുത്തെ ഹെഡാണ്. അപ്പോൾ അങ്കിൾ റിട്ടയറായി. അപ്പോൾ അങ്കിൾ വഴി എനിക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാതെ PCC ഉള്ളിലേക്ക് കയറാൻ പറ്റി. പിന്നെ അവിടെ നിന്നെല്ലാം ചെക്കിങ് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇത് നേരെ കമ്മീഷണർ ഓഫീസ് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലോട്ടാണ്, അവിടെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെയുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനായി. പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവരെപ്പോഴാണ് നമ്മുടെ അവിടെ വീട്ടിൽ വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ പറയും, നീ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി സാറിനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ് എനിക്കറിയില്ല, പിറ്റേ ദിവസം അവർ വെരിഫിക്കേഷന് വന്നു. പിന്നെ നേരെ പാസ്പോർട്ട് ഓഫീസിലേക്ക് വിട്ടു. എനിക്ക് അവിടെ നിന്നും പോസ്റ്റിൽ ചെയ്യാനും കൂടി എനിക്ക് ഇവിടെ നിന്ന് അങ്കിള് വിളിച്ചു പറഞ്ഞു, പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്ത് തന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പാസ്പോർട്ട് PCC കിട്ടി. പിന്നെ മെഡിക്കൽ ഓൾറെഡി എടുത്തതല്ല, അപ്പോൾ ഇനി എടുക്കണമെങ്കിൽ തിരുവനന്തപുരം വരെയും പോകണം, അത് നല്ല പാടാണ്. അപ്പം ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചു, ഇനി ഞാനിപ്പോൾ കാറ്റഗറി മാറിയിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു അതിലൊരു അപ് ഫ്രണ്ട് എന്നുള്ളൊരു ഇത് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് തന്നെ മതി, ഏത് ഇതിനും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓക്കെ ആയി. അഫിഡവിറ്റ്, ചാർട്ടേഡ് അക്കൗണ്ടൊക്കെ മാറി. അതൊക്കെ ഒത്തിരി നമ്മൾ ഓടി നടന്ന് അതെല്ലാം ക്ലിയർ ചെയ്തു. സബ്മിറ്റ് ചെയ്യാനും ഒരു കുറേ പ്രാവശ്യം നമ്മളത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് സബ്മിറ്റ് ചെയ്തത്. പിന്നെ ആ സബ്മിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ ഇത് അപ്രൂവലാക്കി. അപ്പോൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ് ഇത് കിട്ടുമെന്ന് നിർബന്ധമില്ല, കാരണം നീനയുടെയാണ് ആദ്യം നമ്മൾ അപ്രൂവ് ഇതിൽ വെക്കുന്നത്, ബാക്കി ആരുടെയും ചെയ്തിട്ടില്ല. ഈ കാറ്റഗറിയിൽ ആദ്യമായിട്ട് ചെയ്യണത് എൻ്റെയാണ്. അപ്പോൾ ഞാനത് അപ്രൂവലിന് വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 മാസമായി. അതിൻ്റെ കൂടെ എൻ്റെ ബ്രദറിൻ്റെയും കുട്ടികളുടെയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ കസിൻസിൻ്റെയും വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം വൈഫുമാർ നേഴ്സുമാരാണ്, കാനഡയിലാണ്. അവർ 3 വർഷമായിട്ട് മാറി നിൽക്കുകയാണ്, പിള്ളേരും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളും ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ഒരാളുടെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും അപ്രൂവൽ വന്നു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെയും കൂടി പ്രാർത്ഥിച്ചു, എനിക്ക് അപ്രൂവൽ വരുമ്പോൾ എനിക്ക് ആദ്യം വരരുത്, എൻ്റെ ബ്രദറിന് പിള്ളേർക്ക് ആദ്യം വരണം. കാരണം നമ്മൾ പിള്ളേരെന്ന് പറയുമ്പോൾ ഭയങ്കര ഞാൻ അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. അപ്പോൾ അവർ ഞാൻ ആദ്യം പോകണമെന്ന് പറയുമ്പോൾ അവർക്ക് ഒത്തിരി വിഷമമാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അപ്രൂവൽ വന്നപ്പോൾ ഞാൻ വീട്ടിലോട്ട് വിളിച്ച് ഡാഡിനോട് പറഞ്ഞു, ഡാഡി എനിക്ക് അപ്രൂവൽ കിട്ടി ഡാഡി എന്ന് പറഞ്ഞു. അപ്പോൾ ഡാഡിക്ക് സങ്കടമുണ്ട് എന്നാൽ സന്തോഷം. അപ്പോൾ എന്താ വെച്ചപ്പോൾ ബ്രദറിൻ്റെ കൊച്ച് ഫോൺ എടുത്തിട്ട് പറഞ്ഞ്, നീനാൻറ്റി ഞങ്ങളും വരട്ടെ കൂടെ എന്നൊക്കെ ചോദിച്ചു. നീനാൻ്റെ കൂടെ ഞങ്ങളും വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചില്ല, ഞാൻ ഫോൺ വെച്ച് കളഞ്ഞ്. അത് ഞാൻ ബ്രദറിനെ വിളിച്ചു, ബിജു എനിക്കിങ്ങനെ അപ്രൂവൽ വന്ന് നിനക്ക് വന്നോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് അപ്രൂവൽ വന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ഡേറ്റിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് അപ്രൂവൽ കിട്ടി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. പക്ഷേ ഞാൻ ഇച്ചിരി നേരത്തെ പോവും. അതിലും മാതാവ് എനിക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് തരില്ല, ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് ടൈം എടുത്തായാലും നല്ലൊരു നമ്മൾ ഞെട്ടിപ്പോണ രീതിയിൽ എനിക്ക് തന്നത്. എൻ്റെ ഹസ്ബൻഡ് വരാനും ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ എല്ലാം ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാനും, അങ്ങനെ യൂണിറ്റി മീറ്റിംഗ് വീട്ടിൽ എൻ്റെ വീട്ടിലെ മീറ്റിംഗ് നടത്തണ, അതും ഹസ്ബൻഡ് വരുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ, അത് കൂടാനും പിറ്റേ ദിവസം ഞാൻ പിന്നെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഹസ്ബൻഡായിട്ട് വന്നു. പിറ്റേ ദിവസം അപ്രൂവൽ വന്നു. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ വിസ വന്നിട്ടുണ്ട്. ഇന്നലെ എനിക്ക് വിസ വന്നത്, വിസയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നത്. പിന്നെ ഇതിൽ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ തേവരയിലുള്ള ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അത് ഞാൻ 2022 മുതലേ പോകുന്ന സ്ഥലമാണ്. അവിടെ ഒരു ഉച്ചവരെയൊക്കെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്യും. അവരുടെ അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും. ഓൾമോസ്റ്റ് അപ്പൂപ്പന്മാരുടെ അപ്പം രണ്ട് സെക്ഷനിലും അടിച്ച് തുടച്ചൊക്കെ ഇട്ട് കൊടുക്കും ഫുള്ള്. പിന്നെ അവരുടെ മുടിയൊക്കെ വെട്ടും, നഖമൊക്കെ വെട്ടും. പിന്നെ അവർക്കൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ കാണുമ്പോൾ മോളെ മിഠായി അല്ലെങ്കിൽ ഇന്ന സാധനം വേണം, അത് ഞാൻ കാണാതെ കൊണ്ടുപോയി കൊടുക്കും. സിസ്റ്റേഴ്സ് അങ്ങനെ അങ്ങനെ ഡയറക്റ്റ് നമുക്ക് കൊടുക്കാൻ പാടില്ലല്ലോ, ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് വിഷമമല്ല. അപ്പം അങ്ങനെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ മേടിച്ചുകൊണ്ടുപോയി കൊടുക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ സത്യം പറഞ്ഞാൽ അവരെല്ലാവരും കുറേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും അവിടെ പോവാറുണ്ട്, ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ട്, ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യും. ഇപ്പോൾ ഞാൻ കിട്ടിയത് അവർക്ക് അറിയില്ല. അപ്പം ഞാൻ അവിടെ പോകുന്നുണ്ട്. ഒത്തിരി സന്തോഷം, കാരണം അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ട്. അതിൻ്റെ എല്ലാം കൂടി കൂടിയിട്ടാണ് എനിക്കിപ്പോൾ ഇത്രയും ഒരു ബ്ലെസ്സിങ്. ഞങ്ങൾ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല ഫാമിലിയായിട്ട് കാനഡയിൽ പോകാൻ പറ്റുമെന്ന്. കാരണം 7 റിജക്ഷൻ വന്നവർക്കൊന്നും കാനഡ സ്വപ്നം കാണാൻ പറ്റൂല, കാരണം അത്രയും ടഫല്ലേ കിട്ടാൻ. പക്ഷെ അതെല്ലാം മാതാവ് തന്നു. അതെല്ലാം എനിക്ക് ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ ചേഞ്ചായത്. പള്ളിയിലൊക്കെ സൺഡേ മാത്രമേ പോവുള്ളായിരുന്നു, ഡെയിലി ഒന്നും പോകില്ല. പിന്നെ കൊന്തയൊക്കെ എപ്പോഴും എത്തിക്കാറില്ല ഡെയിലി. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പള്ളിയിൽ പോകാനും കൊന്ത ഡെയിലി മുടങ്ങാതെ എത്തിക്കാനും പിന്നെ എല്ലാ കാര്യങ്ങളും പത്രമൊക്കെ ആണെങ്കിലും ഞാൻ എല്ലാവർക്കും പള്ളിയിലോ അല്ലെങ്കിൽ അവിടെ എല്ലാ സ്ഥലത്തും പോയി കൊടുക്കും. പിന്നെ കുറേ എനിക്ക് ചേഞ്ചസ് വന്നു. ഒത്തിരി ക്ഷമിക്കാൻ മറ്റുള്ളവരോട്. നേരത്തെ അങ്ങനെയൊന്നുമല്ല, എനിക്ക് ആരോടും ക്ഷമിക്കാനുള്ള ഒരിതൊന്നും ഉണ്ടായിരുന്ന ആളല്ല. പെട്ടെന്ന് ദേഷ്യത്തിൽ കയറി സംസാരിക്കണൊക്കെ ഒരാളായിരുന്നു. ഒത്തിരി ക്ഷമിക്കാനും ഒത്തിരി മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാനൊക്കെ പറ്റിയതൊക്കെ എനിക്ക് ഉടമ്പടിയിൽ വന്നിട്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ടും മുന്നോട്ടും ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരിക്കും എൻ്റെ ലൈഫ്, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ എന്ത് കിട്ടുമ്പോഴും ഞാൻ ഹസ്ബൻഡിന് ചില സമയത്ത് പറയും കിട്ടോ അപ്രൂവൽ കിട്ടുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇത് നമ്മളെ മാതാവിൻ്റെ അടുത്ത് കൊടുത്തിരിക്കുന്ന ഫയലാണ്, മാതാവ് അതിന് ടൈം ആകുമ്പോൾ ജീസസിന് കൊടുത്തോളും, അതിൽ നമ്മൾ ടെൻഷൻ അടിക്കണ്ട. അതുപോലെ നമ്മുടെ എന്ത് കാര്യവും ഞാൻ മാതാവിനോട് എന്ത് പറഞ്ഞാലും ടൈം എടുത്താണെങ്കിലും കറക്റ്റ് ടൈം, മാതാവിനും ഈശോയ്ക്കും ഇഷ്ടമുള്ളൊരു ടൈമുണ്ട്, ആ ടൈമിൽ തന്നെ എനിക്ക് കിട്ടിയാൽ മതി, അതിൽ പരാതിയില്ല. പക്ഷെ എല്ലാം എനിക്ക് മാതാവ് വാരി കോരിയാ തന്നേക്കണം. എനിക്ക് ഈ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല അത്. എന്തായാലും എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കും എൻ്റെ കുടുംബവും എല്ലാം. അപ്പോൾ ഈ വരുന്ന, അതായത് ചൊവ്വാഴ്ച വെളുപ്പിന് ഞാൻ കാനഡയ്ക്ക് പോവാണ്. ഇന്നലെയാണ് വിസ വന്നിട്ട് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ഹസ്ബൻഡ് വന്നുകൊണ്ട് എനിക്കിപ്പോൾ ഹസ്ബൻഡ് കൂട്ടായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ആ കൈക്ക് ഫ്രാക്ചർ വന്ന കുട്ടിയുണ്ട്, ഒരുമിച്ച് ഞങ്ങൾ കാനഡയിലേക്ക് പോണേന്.
അപ്പോൾ ഇതാണ് എൻ്റെ സാക്ഷ്യം.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം 6:9 തിരുവചനമാണ്. ഓരോ ഉടമ്പടി മക്കളും എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിലെ ഫലം കൊയ്യുന്നത്? കരഞ്ഞുകൊണ്ട് വിത്ത് ചുമന്നുകൊണ്ട് പോകുന്നവർ സന്തോഷിച്ച് കറ്റ ചുമന്നുകൊണ്ട് തിരികെ പോകുന്നവരാണ് എന്ന് തിരുവചനം പറയുന്നു. ആ ഒരു അനുഭവം തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഓരോരുത്തർക്കും സ്വന്തമാകുന്നത്? അത് ഈ മകൾ തന്നെ പറഞ്ഞു, എനിക്ക് സമയമാകുമ്പോൾ എനിക്കത് ലഭിക്കും. ദൈവത്തിൻ്റെ സമയം വരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള ഒരു കൃപയാണ് നമുക്ക് വേണ്ടത്. അത് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കും. ഇത്രയും നാളും നാം അലഞ്ഞു നടന്ന പോലെയുള്ള ഒരു നടപ്പിനി നമുക്ക് വേണ്ട. ഉടമ്പടി ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ തമ്പുരാനോടാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്, പരിശുദ്ധ അമ്മയാണ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. അമ്മയുള്ളപ്പോൾ ഞാനിനി അലയേണ്ട കാര്യമില്ല. അത് നാം തന്നെ നമുക്ക് തന്നെ ഒരു ക്ഷമയുടെ പാഠമാക്കി നാം തന്നെ പ്രാർത്ഥനയാക്കി മാറ്റുമ്പോൾ പിന്നീട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നതിനുള്ള ചാലുകൾ ഉണ്ടാവുകയാണ്. അങ്ങനെ തടസ്സങ്ങളായിരുന്ന പലതും, റിജക്ഷൻ വന്ന വിസയാണ്, അതൊക്കെ പിന്നീട് എങ്ങനെ ഇപ്പോൾ ക്ലിയറായി എന്നും, പരീക്ഷ മിസ്സായ പരീക്ഷ നമ്മുടെ ഡേറ്റ് അനുസരിച്ച് പിന്നീട് പരീക്ഷ എഴുതാമെന്നൊക്കെ കാനഡയിൽ നിന്ന് പറയുന്ന ഒരവസ്ഥ. അതുപോലെ പ്രാർത്ഥിച്ച ഓരോ കാര്യങ്ങളും നടന്നു എന്നാണ് പറയുന്നത്. അത് നടന്നത് താൻ എന്തൊക്കെയാണ് കാരുണ്യ പ്രവർത്തികൾ ചെയ്തത്, ഒരു സ്വന്തം കുടുംബത്തിലെ അംഗം പോലെ തന്നെ ഇന്ന് കാക്കുന്ന ഒരു വൃദ്ധമന്ദിരം, ആ വൃദ്ധമന്ദിരത്തിൽ താൻ എന്തൊക്കെ ചെയ്തു. ഇത് ഈ ഒരു മകളുടെ മാത്രം സാക്ഷ്യമാണെങ്കിൽ ഇവിടെ സാക്ഷ്യം പറയുന്ന ഓരോരുത്തരും തങ്ങൾക്ക് വരുന്ന തങ്ങളുടെ സ്വഭാവത്തിലും അതുപോലെ തന്നെ ഇത്രയും നാളും നടന്നുകൊണ്ടിരുന്ന തങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു പാതയല്ല, ഒത്തിരിയേറെ മാറ്റം തങ്ങളുടെ ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിലും വന്നു എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അവർക്ക് കൂടുതൽ ഫലം കൊയ്യുവാനാകുന്നത്. അങ്ങനെ അമർത്തി കുലുക്കി നിറച്ചളന്ന് നമ്മുടെ മടിയിലിട്ട് തരികയാണ്. നാം ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, ജാഗരൂകതയോടെ ഇരുന്നാൽ മതി. തമ്പുരാൻ നമുക്ക് സമീപത്തുണ്ട്. നമുക്കത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സും മാത്രമാണ് വേണ്ടത്. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.